ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചിരങ്ങ വെച്ചിട്ട് നല്ലൊരു നാലുമണി പലഹാരമാണ് കേട്ടോ, നല്ലൊരു സ്നാക്കാണ്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുമെന്നൊക്കെ ഒന്ന് വീഡിയോ കണ്ടു നോക്കാം. നമുക്ക് ചിരങ്ങയുടെ ഒരു ചെറിയൊരു പീസ് മതി കേട്ടോ, മുഴുവനായിട്ടും വേണ്ട. അത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇത് മതി കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ നമ്മുടെ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രേറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഒരുപാട് സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ചിരങ്ങ ചിരങ്ങ നിസ്സാരക്കാരനല്ല കേട്ടോ. ഇപ്പം പിന്നെ ചിരങ്ങ കിട്ടുന്ന സീസണാണല്ലോ, അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്കിത് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഒരു കപ്പ് ചിരങ്ങയാണ് ഞാൻ എടുത്തത് കേട്ടോ, ഗ്രേറ്റ് ചെയ്തത്. ഞാനിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു കപ്പ് നിറയെ അരിപ്പൊടിയാണ് എടുത്തത് കേട്ടോ. നമ്മൾ സാധാരണ പത്തലിൻ്റെ എല്ലാം പൊടിയില്ലേ, അതാണ് കേട്ടോ. ഇടിയപ്പത്ത് പൊടിയല്ല, അത് അതുപോലത്തെ പൊടിയാണ് എടുത്തത്. ഇനി അതിലേക്ക് ഞാൻ കുറച്ചൊരു കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് ചേർക്കുന്നത്. അതിലേക്ക് മീഡിയം സൈസ് മൂന്ന് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഞാൻ നമുക്ക് എരിവിന് ആവശ്യത്തിനനുസരിച്ചിട്ട് മതി കേട്ടോ. ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് ഇതിലേക്ക് കടലപ്പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്കിത് ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. ഞാൻ ഇതുപോലെ രണ്ട് കപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ട, ഇപ്പം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മുടെ ചിരങ്ങയുടെ വെള്ളം തന്നെ ഒരുപാടുണ്ടാവും. അപ്പം നമുക്ക് എന്താ പറയുക, വെള്ളം ചേർക്കാതെ തന്നെ കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ ഉപ്പും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്തിരി പോലും വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് നല്ല വൃത്തിയായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഇതിൻ്റെ മേലിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കാൻ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. നല്ല പോലെ കുഴച്ചെടുക്കാം. ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് സാധാരണ നമ്മൾ വടയുണ്ടാക്കത്തില്ലേ, അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കാം കേട്ടോ. ഞാനൊരു വടേൻ്റെ ഒരു ഷേപ്പാക്കിയിട്ട് അധികം നേർങ്ങനെ ആവണ്ട, ഇച്ചിരി വലിപ്പത്തിൽ തന്നെ കട്ടിയിൽ തന്നെ നമുക്ക് ഇതുപോലെ ഓരോന്നും ഇത് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ചട്ടിയിൽ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ടെടുക്കാം.
നമുക്കിത് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. കുറേ സമയമൊന്നും എടുക്കണ്ട, പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും.
നമ്മുടെ വടയെല്ലാം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കോരി മാറ്റാം. എന്താ അടിപൊളിയാണ് കേട്ടോ. ബാക്കിയുള്ളതും കൂടെ നമുക്ക് വറുത്ത് കോരാം കേട്ടോ. നമ്മളെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിതൊന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. സെർവിങ് ബൗളിലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാനതിന് ഒരു എന്താ പറയുക കോമ്പിനേഷനായിട്ട് ഞാൻ ടൊമാറ്റോ സോസാണ് എടുത്തിട്ടുള്ളത്. നല്ല രുചിയാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റി വടയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീഡിയോ എല്ലാം കണ്ട് ഒന്ന് പഴയ പഴയ കുറേ വെറൈറ്റി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് പോയിട്ട് കണ്ട് നോക്കണേ. എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.